ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞങ്ങൾ ലുലു മാള് കാണാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ പോന്നിട്ടുള്ളത്. ആദുവിന് സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ തലേന്ന് തന്നെ കാലിക്കറ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ തന്നെ ലുലു മാള് കാണാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കുണ്ടാവില്ല. അപ്പോൾ ഇവിടെ പാർക്കിങ് ഇഷ്ടംപോലെ ഒഴിവായിട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് കാർ പാർക്ക് ചെയ്യാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. കോഴിക്കോട്ടേക്ക് വരുമ്പോൾ എപ്പോഴും ഈ ലുലു മാളിൻ്റെ പണി നടക്കുന്ന ഇത് കാണാറുണ്ട്. അപ്പോളേ ഇതെന്നാണൊന്ന് ഓപ്പൺ ആവാന്നുള്ളൊരു കാത്തിരിപ്പിലായിരുന്നു ഞങ്ങളും. ഇപ്പം ഇത് കാണാനുള്ളൊരു അവസരം ഒത്തു വന്നു. ഉമ്മക്കെന്നാ ലുലുന്ന് കൂടാന്നുള്ള ആ ക്യാപ്ഷൻ എനിക്ക് വളരെ ഇഷ്ടമായി. കയറി ചെല്ലുമ്പം തന്നെ ഗൾഫിലുള്ളൊക്കെ പോലെയുള്ള അതേ സെറ്റപ്പ് തന്നെയാണ് ഇവിടെയുള്ളത്. സൗദിയിലെ ജിദ്ദയിലും ദമാമിലുള്ള ലുലുവിലൊക്കെ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. അതേ ഒരു പോലെ തന്നെയാണ് ഈ ബിൽഡിങ്ങിൻ്റെ സെറ്റപ്പൊക്കെ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ ഞങ്ങൾ ലുലുവിൻ്റെ സൂപ്പർ മാർക്കറ്റിലാണ് പോയിട്ടുള്ളത്. അവിടെ ഒരുപാട് സാധനങ്ങൾ അടുക്കി പെറുക്കി നല്ല ഇതിൽ വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ എൻ്റെ കണ്ണുടക്കിയത് നോൾട്ടൻ്റെ ബിരിയാണി പോട്ടാണ്. ഇമ്പെക്സിൻ്റെയും നോൾട്ടൻ്റെയും ഒക്കെ ബിരിയാണി പോട്ട് അവിടെ ധാരാളമുണ്ട്. നോൾട്ടൻ്റെ ബിരിയാണി പോട്ടിന് നല്ല ഓഫറുണ്ട്. ഞാൻ കുറേ ആയിട്ട് ഇതുപോലെ ഒരു വലിയ ബിരിയാണി പോട്ട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഓരോന്നും ഇവിടെ സ്പൈസസ് അങ്ങനത്തതെല്ലാം അടുക്കി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ സെയിം നമ്മൾ സൗദിയിൽ കണ്ടിട്ടുള്ള ലുലുവിൻ്റെ അതേ സെയിം പോലെ തന്നെയാണ്. അത് ഇങ്ങോട്ട് താഴെ ഇറക്കി വെച്ച പോലെയാണ് തോന്നുന്നത്. സൗദിയിൽ എങ്ങനെയോ സെറ്റ് ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഏരിയ, ഫ്രൂട്ട്സിൻ്റെ ഏരിയ, ഫുഡിൻ്റെ ഏരിയ എല്ലാതും ഇതുപോലെ നല്ല വൃത്തിക്ക് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. നമ്മൾ എത്ര വാങ്ങണ്ടെന്ന് വിചാരിച്ചാലും ഈ വെച്ചത് കാണുമ്പോൾ വാങ്ങിപ്പോകും. ലുലു സൂപ്പർ മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെ ഇതാണ്. അതിലുള്ള നമുക്ക് സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത് കണ്ടാൽ നമുക്കത് ഭയങ്കര ഇഷ്ടമാവും. ഇത് കണ്ടില്ലേ, ഫ്രൂട്ട്സ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ളത്, അതേപോലെ ജ്യൂസസ് വെച്ചിട്ടുള്ളത്, ഇതെല്ലാം നല്ല അറേഞ്ച്മെൻറ്റിലാണ് അവർ ചെയ്ത് വെച്ചിട്ടുള്ളത്. പലതരത്തിലുള്ള സാലഡിൻ്റെ ഐറ്റങ്ങളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഞാനൊരു ഭാഗത്ത് നോക്കുമ്പോൾ അച്ചാറുകളും സാമ്പാർ പൊടി, ഇഡ്ഡലിപ്പൊടി അങ്ങനത്തതെല്ലാം ഇതൊക്കെ പാലക്കാട് നിന്ന് വരുത്തിയിട്ടുള്ളതാണ്. പിന്നെ അതേപോലെ ഭക്ഷണ സാധനങ്ങൾ, പിന്നെ അത് നമ്മുടെ ഒരു വീക്ക്നെസ്സാണ്. പലതരത്തിൽ ഈ ഒരു സമയമായപ്പോൾ തന്നെ 10:30 11 മണി ആയപ്പോൾ തന്നെ എല്ലാ ഭക്ഷണ സാധനങ്ങളും നല്ല ചൂടോടെ ഇവിടെ റെഡിയാണ്.
ഇതൊക്കെ മോമോസാണ്. പിന്നെ പായസത്തിൻ്റെ ഒരു മേള തന്നെ അവിടെ ഉണ്ട്. പലതരത്തിലുള്ള പായസങ്ങൾ ഓണായതുകൊണ്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല കോഴിക്കോടൻ ബിരിയാണി, നല്ല ചൂട് പറക്കണ കോഴിക്കോടൻ ബിരിയാണി ഇവിടെ റെഡിയുണ്ട്. പിന്നെ ഞങ്ങൾ ലുലു ഫാഷൻ സ്റ്റോറിലേക്ക് പോയി നോക്കി. അവിടെയും ഡ്രസ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പല ബ്രാൻഡ്, നല്ല നല്ല ബ്രാൻഡിൻ്റെ കുർത്തകളും ഒക്കെ ധാരാളമുണ്ട്. ഓണായതുകൊണ്ട് അതിൻ്റെ ഓണത്തിൻ്റെ ഡ്രസ്സിൻ്റെ ആ ടൈപ്പിൽ പല ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സുകളും കണ്ടു. പിന്നെ ഒരുപാട് ചെരുപ്പുകളും എല്ലാതും അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വലിയ തിരക്കില്ലാത്ത ഭാഗത്തു കൂടെയാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ ബെഡ്ഷീറ്റിൻ്റെ ഒരു കളക്ഷൻ തന്നെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല ബെഡ് സ്പ്രെഡും ബെഡ്ഷീറ്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഈ ഫാഷൻ സ്റ്റോറിൽ പോയതിൻ്റെ ശേഷം പിന്നെ തിരക്ക് കൂടാൻ തുടങ്ങി. പിന്നെ കൂടുതൽ കൂടുതൽ തിരക്കുള്ളത് മുകളിലുള്ള ഫുഡ് ഏരിയയിലാണ്. അവിടെ ഒരു സീറ്റ് പോലും ഒഴിവില്ല. ആൾക്കാരെല്ലാവരും നേരത്തെ തന്നെ അവിടെ സീറ്റ് പിടിച്ചിട്ട് ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. ഒരുപാട് പലതരത്തിലുള്ള ഫുഡുകളും മുകളിലുണ്ട്. ഇരിക്കാനൊരു സീറ്റ് പോലും കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ നിന്നിട്ടാണ് ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളത്. ഫുഡ് കഴിച്ചതിൻ്റെ ശേഷം ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. അപ്പോഴേക്കും നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പാർക്കിങ്ങിൽ നല്ലോണം ചുറ്റി വരണം, ചുറ്റിയിട്ടാണ് പിന്നെ പുറത്തേക്ക് ഞങ്ങൾ പോന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും thank you for watching.